അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. ഇത്ര വലിയ വാഴക്കുലകളൊക്കെ മൂപ്പെത്തുന്നതിന് മുമ്പ് ഒടിഞ്ഞു വീണാൽ നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റൂല അല്ലേ? കായ്കൾ മൂപ്പെത്തുന്നതിന് മുമ്പ് പഴുത്തിട്ടുമുണ്ട്. വലിയ വാഴക്കുലകളൊക്കെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഓണത്തിന് വിപണിയിലെത്തിക്കാനായിട്ടിരിക്കുന്നവർക്ക് ഇതെല്ലാം വളരെ ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ അറിയുന്നത് കുല വെട്ടാറായിട്ട് അല്ലെങ്കിൽ വാഴ കുലച്ചൊരു 1.5-2 മാസം ആകുമ്പോഴേക്കാണ്. വാഴക്കുല നല്ല മൂപ്പെത്തിയതുമില്ല, നല്ല തൂക്കം വച്ചതുമില്ല, വാഴയുടെ ഓജസ്സും എല്ലാം പോയി, കുലകൾക്കൊരു ചൊടിയില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ തിരക്കും ഇതെന്താണ് കാര്യമെന്ന്. അപ്പോഴാണ് ആരോടെങ്കിലും തിരക്കുമ്പോൾ നമ്മളോട് അവർ പറയുന്നത് ഇത് തടപ്പുഴുവിൻ്റെ ശല്യമാണ്, തടപ്പുഴു. അപ്പോൾ നമ്മൾ വാഴയുടെ പോള ഒന്ന് ഇളക്കി നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള ഹോളുകളും അതിനകത്ത് നിറയെ പുഴുവിൻ്റെ വേസ്റ്റുകളും ചണ്ടികളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ വിചാരിക്കും ഇതൊന്നോ രണ്ടോ വാഴയായിരിക്കും ബാധിക്കുന്നതെന്ന്. അങ്ങനെയല്ല, ഒരു തോട്ടത്തിൽ എത്ര വാഴയുണ്ടോ അത്രത്തോളം വാഴകളെ ബാധിക്കുന്ന ഒരു കൊറോണ പോലെ പടർന്ന് പിടിക്കുന്ന ഒരു രോഗമാണ് ഈ തടപ്പുഴു. അപ്പോൾ ഇതുണ്ടാക്കുന്ന ഒരു തരം വണ്ടാണ്. വണ്ട് ഈ പോളകൾക്കുള്ളിൽ, വാഴയുടെ പോളകൾക്കുള്ളിൽ മുട്ട ഇട്ടതിന് ശേഷം മുട്ട വിരിഞ്ഞ് ആ പുഴുക്കൾ വാഴപ്പിണ്ടി, അതായത് വാഴത്തട, ഈ വാഴത്തടയുടെ അറ്റത്താണ് വലിയ കുലകൾ വരുന്നത്, നമുക്കറിയാവുന്നതാണ്. വാഴത്തടയിലേക്ക് നീങ്ങുകയും വാഴയുടെ നട്ടെല്ലാണ് ഈ വാഴത്തട. അപ്പോൾ ആ വാഴത്തടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ വാഴ ടോട്ടലി പോയി. അപ്പോൾ നമ്മളിത് അറിഞ്ഞു വരുമ്പോഴേക്കും വലിയ വലിയ കുലകളൊക്കെ ഒടിഞ്ഞ് താഴെ വീഴും. അപ്പോൾ നമ്മൾ തുടക്കം മുതലേ വാഴ കൃഷി ചെയ്യുന്ന കർഷകർ ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കൃഷി മൊത്തത്തിൽ വെള്ളത്തിലാവും. വാഴ കൈകൾ ഒടിഞ്ഞു തുടങ്ങി വാഴയ്ക്ക് എത്ര വളം കൊടുത്തിട്ടും നനച്ചിട്ടും ഒരു ഉന്മേഷവും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പോഴേ വിചാരിച്ചോളണം, പോളയ്ക്കകത്ത് ഈ തടപ്പുഴു അല്ലെങ്കിൽ ഈ വണ്ട് മുട്ടയിട്ടിട്ടുണ്ടാകും, തടപ്പുഴുവിൻ്റെ ആക്രമണം തുടങ്ങിയിട്ടുണ്ടാകുമെന്ന് നമ്മൾ അപ്പോഴേ മനസ്സിലാക്കിക്കോണം. അപ്പോൾ ഇതിനെ ചെറുക്കാനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട്. ആരും ടെൻഷൻ അടിക്കണ്ട. 3-4 മാസം അല്ലെങ്കിൽ 5-6 മാസം ആകുമ്പോൾ ചെറിയ ജൈവ കീടനാശിനികളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രതിരോധ മാർഗങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ രോഗത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. അപ്പോൾ അതൊക്കെ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
അപ്പം തികച്ചും ജൈവികമായിട്ടുള്ള തടപ്പുഴു നിയന്ത്രണ രീതി എന്ന് പറയുന്നത് വേപ്പിൻ പിണ്ണാക്ക് കവിളുകളിൽ വെച്ച് കൊടുക്കുന്നതാണ്. വാഴ കവിളുകളിൽ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഒരു 10-ഓ 15-ഓ ഇലയൊക്കെ വരുന്ന സമയത്ത് ചെറിയ വേപ്പിൻ പിണ്ണാക്ക് കഷ്ണങ്ങൾ കവിളിൽ വെച്ച് കൊടുക്കാം. കവിളിൽ വെച്ച് കൊടുത്താൽ മാത്രം പോരാ, വാഴയുടെ ഇലയൊക്കെ നനയുന്ന തരത്തിൽ നന്നായിട്ട് നനച്ചും കൊടുക്കണം. എന്നാലേ അത് ഉള്ളിലേക്ക് ഇറങ്ങൂ. വേപ്പെണ്ണ ഡൈല്യൂട്ട് ചെയ്ത് തളിക്കുന്നത് നല്ലതാണ്. പഴയ ബാർ സോപ്പ് ഉണ്ട്, നല്ല കട്ടിയുള്ള ബാർ സോപ്പ്, നല്ല സാധാരണ ബാത്ത് സോപ്പല്ല, അല്ലാത്ത ബാർ സോപ്പ്, അഴുക്കെല്ലാം ഇളക്കുന്ന തരത്തിലുള്ള ബാർ സോപ്പ് ചെറുതായിട്ട് ചീകി പാറ്റാ ഗുളികയുമായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഉരുട്ടി പോളകളിൽ വെച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ബിവേറിയ ഒരു മിത്ര കുമിളാണ്, അത് അടിക്കുന്നത് വളരെ നല്ലതാണ്. അത് തീർത്തും ജൈവികമായിട്ടുള്ള ഒരു സാധനമാണ്. ബിവേറിയൊക്കെ നമ്മൾ ഈ പ്രായത്തിലുള്ള വാഴകളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു പ്രതിരോധം വാഴയ്ക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ കഠിനമായ ചൂടിൽ വാഴത്തട ഉണങ്ങാതെ ഇങ്ങനെ ഓലയൊക്കെ വെച്ച് കെട്ടി കൊടുക്കുന്നവർ കൂടെ കൂടെ ഓല അഴിച്ചൊന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. തടപ്പുഴുവിനൊക്കെ വളരാൻ പറ്റിയൊരു സാഹചര്യമാണ് ഇങ്ങനെ ഓല വെച്ച് കെട്ടുന്നത്. വാഴയുടെ ചുവട്ടിൽ ചവറുകൾ കൂട്ടിയിടുന്നത്, ഉണങ്ങിയ ഇലകളും മറ്റും കൂട്ടിയിട്ട് കൊടുക്കുന്നതൊക്കെ തടപ്പുഴു വണ്ടുകൾക്ക് വന്നിരിക്കാനും മുട്ടയിടാനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കും. പിന്നെ വ്യാവസായികമായിട്ട് 1000 2000 വാഴയൊക്കെ വയ്ക്കുന്നവർ ഏതെങ്കിലും കീടനാശിനികൾ മേടിച്ച് അടിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കൃഷി നിർത്തി പോകുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള നഷ്ടം ഉണ്ടാകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഏതെങ്കിലും കീടനാശിനി കടകളിലൊക്കെ ചോദിച്ചതിന് ശേഷം ഏതെങ്കിലും കീടനാശിനികൾ മേടിച്ച് തളിക്കുന്നതാണ്. ഈ കാണിക്കുന്ന എൻ്റെ ഒരു കിൻഡൽ വാഴയാണ്. കണ്ട ആകാശം മുട്ട ഒരു തേക്ക് പോലെ വളർന്ന ഒരു കിൻഡൽ വാഴ. ഏകദേശം 8-9 മാസം പ്രായമായി നല്ല കരുത്തിൽ വന്നൊരു വാഴയാണ്. അപ്പോൾ തടപ്പുഴു കയറി അതിന് എത്രത്തോളം ദ്രോഹം ഉണ്ടാക്കി നശിപ്പിച്ചു എന്ന് നിങ്ങൾക്കിത് നോക്കുമ്പം തന്നെ മനസ്സിലാകും. അപ്പം കർഷകർക്ക് ഏറ്റവും വലിയ, നേന്ത്രവാഴ കർഷകർക്ക് അല്ലെങ്കിൽ ഏത്തവാഴ കർഷകർക്ക് ഏറ്റവും വലിയ ഒരു ശത്രു തന്നെയാണ് ഈ തടപ്പുഴു. അപ്പോൾ അതിൻ്റെ ആക്രമണത്തെ വാഴയുടെ കുഞ്ഞായിരിക്കുന്ന സമയം തന്നെ ചെറുക്കണം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ കൊടുത്ത് നമ്മളെ